ഹായ്. അരിമ്പാറ, പാലുണ്ണി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്കിന്നിൽ വന്ന് മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ? അത് സുഖപ്പെടുന്നതിനുള്ള 3 മുദ്രകളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മുദ്ര വായുമുദ്രയാണ്. ചൂണ്ട് വിരല് തള്ളവിരലിന്റെ താഴെ ഇതേ രീതിയിൽ വെച്ച് ചൂണ്ടുവിരലിന്റെ ഒന്നാമത്തെ മടക്കിൽ 1 2 3 ഇതേ രീതിയിൽ ഇരു തുടയിലേക്ക് കൈകൾ വെച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാം. രണ്ടാമത്തെ മുദ്രയാണ് അപാൻ മുദ്ര. നടുവിരലും മോതിരവിരലും തള്ളവിരലിനോട് യോജിപ്പിച്ച് വെച്ചുകൊണ്ട് ഇതേ രീതിയിൽ കൈകൾ ഇരു തുടയിലേക്ക് വെച്ചുകൊണ്ട് തന്നെ പരിശീലിക്കാം. ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട അടുത്ത മുദ്രയാണ് പങ്കജമുദ്ര. ഇതേ രീതിയിൽ ഒരു താമര വിരിയുന്ന പോലെ കൈകൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകിൽ ഈ രീതിയിൽ വെക്കാം, ഹൃദയത്തോട് ചേർന്ന് ഈ രീതിയിൽ വെക്കാം, അല്ലെങ്കിൽ കൈകൾ ഇരുകാലുകൾക്കിടയിലേക്ക് വെച്ച് പരിശീലിക്കാം. ഈ 3 മുദ്രകളും 10 മിനിറ്റ് 3 തവണ പരിശീലിക്കുക. 7 മുതൽ 14 ദിവസം വരെ ഇതേ രീതിയിൽ തുടർന്നുകൊണ്ടിരിക്കുക. ഇതിൻ്റെ കൂടെ പുളിയുള്ള ഭക്ഷണങ്ങൾ കുറച്ച് കഴിക്കുക, കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക, നേരത്തെ കിടന്നുറങ്ങുക, ഗ്യാൻ മുദ്രയിൽ 15 മിനിറ്റ് നടക്കുക. ഇത്രയും കാര്യങ്ങൾ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട അരിമ്പാറ, പാലുണ്ണി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് കുറഞ്ഞു വരുന്നതായിട്ടും ക്രമേണ അത് മാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി പരിശീലിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.